നമസ്കാരം, prathap's food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കാൻ പോണത് ചക്കക്കുരു പാവയ്ക്കയും കൂടിയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, അഞ്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, ഇതുകൂടി ഒന്ന് വാട്ടിയെടുക്കാം. നമ്മളതിലൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായി പോയി. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം മൂപ്പ് കുറഞ്ഞ ചക്കയുടെ കുരു ഇതുപോലെ നീളത്തിൽ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം, ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് പകുതി കൂടുതൽ വേവാവുന്നവരൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ചക്കക്കുരുവൊക്കെ പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഇത് ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് അടച്ചു വെച്ച് ചെറുതീയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇളക്കിയിട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കുകയും ചെയ്യണേ. പാവയ്ക്ക നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരല്പം കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് ഒരു മൂന്ന് മിനിറ്റ് നേരം അടച്ചു വെച്ചതിന് ശേഷം നമുക്കതെടുത്ത് ഇളക്കി ഉപയോഗിക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ നല്ല അടിപൊളി പാവയ്ക്ക് ചക്കക്കുരും കൂടിയിട്ടുള്ള മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.